ചാമരാജ നഗറിലെ ക്ഷേത്രത്തിൽ വിതരണം ചെയ്ത പ്രസാദം കഴിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടവരിൽ ക്ഷേത്രം പാചകക്കാരന്റെ മകളും. വെള്ളിയാഴ്ച രാവിലെ വിതരണം ചെയ്ത പ്രസാദം കഴിച്ച് 12 പേരാണ് മരിച്ചത്. 80 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ 8 പേരുടെ നില അതീവ ഗുരുതരമാണ്.
മരിച്ചവരിൽ ക്ഷേത്രത്തിലെ താൽക്കാലിക പാചകക്കാരനായ പുട്ടസ്വാമിയുടെ 12 വയസ്സുകാരിയായ മകൾ നളിനിയും ഉൾപ്പെടുന്നു. പ്രസാദം വിതരണം ചെയ്യുന്നതിന് മുമ്പ് താൻ രുചിച്ചു നോക്കിയിരുന്നു. മണത്തിൽ ചെറിയ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും തനിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും തോന്നാത്തതിനാൽ പ്രസാദ വിതരണം ചെയ്യുകയായിരുന്നു. പക്ഷേ പ്രസാദം കഴിച്ച തന്റെ മകൾ ഉൾപ്പെടെയുള്ളവർ മരണപ്പെടുകയായിരുന്നുവെന്ന് പുട്ടസ്വാമി പറയുന്നു. പ്രസാദത്തിൽ വിഷം കലർന്നതാണ് സംശയം. ക്ഷേത്ര പരിസരത്തു നിന്ന് 60ഓളം കാക്കകളെ ചത്ത നിലയിൽ കണ്ടെത്തിയതായും വിവരമുണ്ട്. ക്ഷേത്രത്തോട് ചേർന്ന് പുതുതായി പണികഴിപ്പിക്കുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങായിരുന്നു വെള്ളിയാഴ്ച. ഇതിനുശേഷം നൽകിയ പ്രസാദം കഴിച്ചവർ കുഴഞ്ഞു വീഴുകയായിരുന്നു. 5 പേർ ക്ഷേത്രമുറ്റത്ത് വെച്ച് തന്നെ മരിച്ചു. 100-ലധികം പേർ ചടങ്ങിനെത്തിയിരുന്നു.
കിച്ചുക്കുട്ടി മാരിയമ്മൻ കോവിലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തർക്കങ്ങൾ നടന്നിരുന്നു. ഇതിനെ തുടർന്ന് ആരെങ്കിലും മനഃപൂർവ്വം വിഷം കലർത്തിയതാണോ എന്നും സംശയമുണ്ട്. ക്ഷേത്രം ജീവനക്കാരായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News desk, public Kerala.